പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിലവിൽ കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കാതെ വയ്യ എന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലെ ചേരൂർ വിപ്ലവമെന്നും ചേരൂർ സമരമെന്നും വിളിക്കപ്പെടുന്ന ഒരു സംഭവത്തെ കൂടി പറയണമെന്ന് കരുതുന്നു. മലപ്പുറം വേങ്ങരക്കെടുത്ത ചേരൂരിലെ ചിരുത എന്ന് പറയുന്ന ഒരു ദലിത് സ്ത്രീ, അവർ നേരിടുന്ന അനുഭവത്തെക്കുറിച്ച് കേരളത്തിൻ്റെ ചരിത്രം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. കപ്രാട്ട് കൃഷ്ണപ്പണിക്കർ എന്ന ഒരു തമ്പ്രാൻ്റെ വീട്ടിലെ അടിയാത്തി പെണ്ണാണ് യഥാർത്ഥത്തിൽ ചിരുത. അവർക്ക് ഒരേ സമയത്ത് വല്ലാത്ത ചർമ്മരോഗം പിടിപെടുന്നുണ്ട്. ഒരു ഒരുപാട് വൈദ്യന്മാരെ കാണിച്ചു, പക്ഷെ ഫലമുണ്ടായില്ല. ഒടുവിലവർ മമ്പുറം തങ്ങളുടെ അടുക്കിലേക്ക് പോകുന്നുണ്ട്. അദ്ദേഹം മരുന്ന് നൽകുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവരുടെ രോഗം പൂർണ്ണമായും മാറുകയും ചെയ്യുന്നു. രോഗം മാറിയതിലല്ല ചിരുതക്ക് അത്ഭുതമുണ്ടായിരുന്നത്, മറിച്ച് തീണ്ടലും അയിത്തവും പ്രഖ്യാപിച്ചിരുന്ന ഒരു കൂട്ടരെന്ന നിലയിൽ അടിയാത്തി പെണ്ണായ തനിക്ക് യാതൊരു തീണ്ടലും പ്രഖ്യാപിക്കാതെ സഹജീവിയോടെന്ന വണ്ണം തന്നോട് പെരുമാറുകയും തന്നെ ചികിത്സിക്കുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റത്തിൽ അവൾ വല്ലാതെ അത്ഭുതപ്പെടുന്നുണ്ട്. അതോടൊപ്പം അവൾ ഇസ്ലാമിനെ കുറിച്ചറിയുകയും അങ്ങനെ താനും വേറൊരു അഞ്ചാളുകളും അതെ അവർ പങ്കു ഈ വിവരം വേറെ കുറച്ച് ആളുകളോട് പങ്കുവെക്കുകയും അങ്ങനെ ആറാളുകൾ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ചിരുത എന്ന പേര് മാറ്റി അവർ ആയിഷ എന്ന പേര് സ്വീകരിക്കുന്നു. പിന്നീട് അവർ കപ്രാട്ടെ കൃഷ്ണപ്പണിക്കരുടെ വീട്ടിൽ വീണ്ടും തൊഴിലിനായി പോവുകയാണ്. പക്ഷെ കപ്രാട്ടെ കൃഷ്ണപ്പണിക്കർക്ക് ഇത് തീരെ ദഹിക്കുന്നില്ല. കാരണം ആ തീണ്ടപ്പാടിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സാധാരണ മനുഷ്യ സ്ത്രീയെ പോലെ പെരുമാറുന്ന ഇവളുടെ ഈ പെരുമാറ്റത്തെ അദ്ദേഹത്തിൻ്റെ കപ്പാട്ട് കൃഷ്ണപ്പണിക്കരുടെ ജന്മി ആഠ്യഭാവം ഒരിക്കലും സമ്മതിക്കാൻ തയ്യാറാകുന്നില്ല. എന്നിട്ട് ആയിഷയോട് പറയുന്നുണ്ട്, നീ ഇതിൽ നിന്ന് മാറി നിൽക്കണം, എന്താണോ എനിക്ക് നീ ഏൽപ്പിച്ച അയിത്തപ്പാടുണ്ടല്ലോ അതിനുള്ള ശിക്ഷ നീ സ്വീകരിക്കുകയും ചെയ്യണം. പക്ഷേ ചിരുത തയ്യാറാകുന്നില്ല, അഥവാ ആയിഷ തയ്യാറാവുന്നില്ല. ആയിഷ പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന ചിരുതയല്ല ഞാൻ, ഞാനിപ്പോൾ ആയിഷയാണ്, അതുകൊണ്ട് നിങ്ങൾ പറയുന്ന ശിക്ഷ സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാവില്ല എന്ന് ആയിഷ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ജന്മിയുടെ ആഠ്യത്വത്തിനേറ്റ അടിയെന്ന മട്ടിൽ അയാൾ വല്ലാത്ത ദേഷ്യത്തോടു കൂടി ആയിഷയുടെ അഥവാ ചിരുതയുടെ വസ്ത്രം വലിച്ചൂരുകയും അവളെ ആക്രമിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അപമാന ഭാരത്താൽ സ്വാഭാവികമായിട്ടും ആയിഷ മമ്പുറം തങ്ങളുടെ അടുക്കിലേക്ക് വരികയും തൻ്റെ സങ്കടമറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ചേരൂർ വിപ്ലവം സംഭവിക്കുന്നത്. മമ്പുറം തങ്ങൾ കൂടെയുള്ള അനുയായികളുമായി വരികയും അങ്ങനെ അവിടെ ചേരൂർ ക വിപ്ലവം സംഭവിക്കുകയും അങ്ങനെ കപ്രാട്ട് കൃഷ്ണപ്പണിക്കർ വടി വധിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞു വന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലെ ഒരു സംഭവമാണെങ്കിൽ, ഇന്ന് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിലെ ചില ആണധികാര പ്രയോഗങ്ങളെക്കുറിച്ച് വായിക്കുമ്പോൾ, അതിനെക്കുറിച്ചുള്ള കമൻറ്റുകൾ വായിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത അത്ഭുതം തോന്നുന്നുണ്ട്. നിരന്തരമായി വാതിൽ പൊളിഞ്ഞു പോകും എന്ന മട്ടിൽ വാതിലിൽ മുട്ടുകയും ചില ഫോഴ്സുകൾ ഉണ്ടാവുകയും ആരെങ്കിലും അതിനെതിരെ ശബ്ദിച്ചാൽ അത്തരക്കാരെ കൊല്ലുമെന്ന ഭീഷണി പോലും മുഴക്കുകയും തൊഴിൽ നിന്നും എന്നേക്കുമായി മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന, ഒരു സമയത്ത് മാഫിയ എന്ന് വിളിക്കപ്പെടുവാൻ സാധിക്കുന്ന ഒരു സംഘം ഇന്നും സിനിമാ മേഖലയിലുണ്ട് എന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. പ്രശ്നം അതൊന്നുമല്ല. നമുക്കറിയാം, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് രണ്ടായിരത്തി പതിനേഴിൽ അതിജീവിത എന്ന് നമ്മൾ പേരിട്ട് വിളിച്ച ഒരു പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ഡബ്ല്യു സി സി പോലെയുള്ള സംഘടനകൾ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെടുത്തുകയും അങ്ങനെ ഹൈക്കോടതിയിൽ കേസ് സമർപ്പിക്കുകയും സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന അക്രമങ്ങൾക്കെതിരെ അത് അത് അക്രമങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം വേണമെന്നും സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായിട്ടുള്ള ഹേമ കമ്മിറ്റി അവിടെ രൂപപ്പെടുന്നത്. അതിൽ മൂന്നംഗ ആളുകളാണുള്ളത്. അതിലൊരാൾ സീനിയർ ആക്ട്രസ്സായ ശാരദയാണ്, വേറൊരാൾ റിട്ടയർഡ് I A S ഓഫീസറായ വത്സലകുമാരിയാണ്. ഇങ്ങനെ മൂന്നംഗമടങ്ങുന്ന ഒരു ബെഞ്ചാണ് ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിനേഴിലാണ് അതിനെക്കുറിച്ച് കേസ് സമർപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തയ്യാറായ റിപ്പോർട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അത് പുറ പുറത്തു വരുന്നത്. അതിന് പിന്നിലുള്ള രാഷ്ട്രീയ അജണ്ട എന്തുമാവട്ടെ, നമ്മൾ അതിപുരോഗമനമെന്ന് വിളിക്കുന്ന ഒരു ലിബറൽ സാമൂഹിക കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന ഒരുപാട് ആളുകളുടെ ആരാധനാ കഥാപാത്രങ്ങളുള്ള അല്ലെങ്കിൽ വ്യക്തികളുള്ള ഒരുപാട് ഫാൻസുള്ള യുവത്വത്തിനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ മേഖലയെക്കുറിച്ചുള്ള ആഭാസത്തോടുമുള്ള അശ്ലീലമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ് നമുക്ക് മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നത് തീർച്ചയായിട്ടും നമ്മൾ ഗൗരവത്തോടുകൂടി ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടുന്ന വിഷയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കേസ് സംഭവിച്ചത്, ഒരു നടിക്കെതിരെ ഉണ്ടായ ആക്രമണമുണ്ടായത്. ഇപ്പോഴും അത് കോടതികളിൽ കയറിയിറങ്ങിക്കൊണ്ടേയിരിക്കുന്ന കേസാണ്. അതിന് ഇന്നും ഒരു കൃത്യമായിട്ടുള്ള നീതിപൂർവമായിട്ടുള്ള ഒരു വിധി ഉണ്ടായിട്ടില്ല എന്നതാണ് കേരളീയ കേരളീയ സാമൂഹ്യ പരി പരിസരത്ത് നിന്നുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പുരോഗമനം എന്ന് പറയുന്ന അതല്ലെങ്കിൽ ലിബറൽ കാഴ്ചപ്പാടുകൾ സ്വീകരിക്കുന്ന ഒരു ഇടത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, സിനിമാ മേഖലയെക്കുറിച്ച് ആ റിപ്പോർട്ടിൽ ഒരുപാട് ആളുകളുടെ മൊഴികളുള്ള, അതല്ലെങ്കിൽ പോക്സോ കേസടക്കം ചു ചുമത്താൻ സാധിക്കുന്നത്ര കൃത്യമായിട്ടുള്ള അതിക്രമം നടന്നിട്ടുണ്ട് എന്ന് മൊഴി രേഖപ്പെടുത്തിയ ഒരു കേസിനെ കുറിച്ചാണ്, ഒരു റിപ്പോർട്ടിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഇതിപ്പോഴും സർക്കാർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നത് വേറൊരു വശം. അപ്പോൾ ലിബറൽ ഇടങ്ങളിലാണ് കുറച്ചുകൂടി സ്ത്രീകൾക്ക് സ്പേസ് ഉള്ളത്, അവളുടെ എംപവർമെൻറ്റ് സാധ്യമാവുന്നത് ആ ഇടങ്ങളിലാണ് എന്ന് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നവർ ഇത്തരക്കാരെ അനുകരിക്കുകയും ഇത്തരക്കാരുടെ വസ്ത്രത്തെയും ഇത്തരക്കാരുടെ സംസാരത്തെയും ജീവിത രീതിയെയും മോഡലായി സ്വീകരിക്കുകയും ചെയ്ത ക്യാമ്പസുകളെ കുറിച്ച് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവരുടെ റോൾ മോഡൽ ആരാണെന്ന് ചോദിച്ചാൽ, വസ്ത്രധാരണത്തിൻ്റെ റോൾ മോഡൽ ആരാണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ, ഒരു വശത്ത് നിന്ന് ആലോചിക്കുമ്പോൾ ഒരു ഒരു വലിയ വിഭാഗം അത് സിനിമാ ലോകത്തു നിന്നും കടമെടുക്കുന്നു എന്നത് യാഥാർത്ഥ്യത്വ ബോധത്തോടു കൂടി മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കൂ. ആ ഇടത്ത് നിന്നുള്ള ചീഞ്ഞളിഞ്ഞ വർത്തമാനങ്ങളെയാണ് നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്താണ് വിദ്യാഭ്യാസത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഏറ്റവും ഹയർ അതോറിറ്റി എന്ന് വിചാരിക്കുന്ന ഒരിടത്ത് നിന്നും നമ്മൾ കേട്ടത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നമ്മുടെ വളർന്നു വരുന്ന തലമുറയിൽ നിന്നും ഹെട്രോനോർമറ്റിവിറ്റിയിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തണം, അത്തരത്തിലുള്ള കൺസെപ്റ്റുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണം, വിദ്യാർത്ഥികളെ ജെൻഡർ വ്യത്യാസമില്ലാതെ, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഇടപഴകാൻ സാധിക്കണം, അത്തരത്തിലുള്ള വസ്ത്രധാരണ രീതി അവരെ പരിശീലിപ്പിക്കണം, അവർക്കങ്ങനെ കോൺ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കോൺഫിഡൻസ് കൊടുക്കണം എന്നാണ് അതിൻ്റെ ഒരു ഒരു അധ്യക്ഷ പറഞ്ഞത്. നമ്മൾ ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണത്. കാരണം അങ്ങനെ ആകുമ്പോഴാണ് പെൺകുട്ടികൾക്ക് ആത്മവിശ്വാസം ഉണ്ടാവുകയും അവൾക്ക് സ്വതന്ത്രമായ ഒരു കുറച്ചും കൂടി സേഫായിട്ടുള്ള സ്പേസ് ലഭിക്കുകയും ചെയ്യൂ എന്നാണ് വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയിലൂടെ അധികാരത്തിലിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നത്. എങ്കിൽ നമ്മുടെ തലമുറയെയും നമ്മൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നത് ഗൗരവപ്പെട്ട ഒരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് എങ്കിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ സംരക്ഷണം നടക്കേണ്ടത്, സുരക്ഷിതമായ ഒരിടമായി തീരേണ്ടതെന്നത് ഇത്തരം സിനിമാ മേഖലയാണെന്ന് നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോകരുത്. പക്ഷെ അവിടെ നടക്കുന്നത് ഇന്ന് ഡബ്ല്യു സി സി പോലെയുള്ള ആളുകൾ മുൻപേ ഇത്തരത്തിലുള്ള കേസുകളെ കുറിച്ച് പറയുന്നുണ്ട്. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിവർത്തിക്കാൻ സാധ്യമല്ലാത്ത വിധത്തിൽ ഒരു വാഷ്റൂമിന് പോലും ഞങ്ങൾക്ക്, അല്ലെങ്കിൽ സ്വസ്ഥമായി ഒന്ന് പ്രൈവസിയോടുകൂടി ഇരിക്കാൻ പോലും സ്ത്രീകൾക്ക് സാധ്യമല്ലാത്ത വിധത്തിൽ പുരുഷ മേധാവിത്വത്തിൻ്റെ ഒരു വലിയ അക്രമമുള്ള അക്രമം നടക്കുന്ന ഒരു ഇടമാണ് സിനിമാ മേഖല എന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ആളുകൾ പറയുന്നത് അത്രമാത്രം, അഥവാ പലപ്പോഴും തങ്ങളുടെ മക്കൾക്കൊരു അവസരം കിട്ടാൻ വേണ്ടി മാതാക്കൾ പോലും പലതിനെയും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പല ആവശ്യങ്ങളോടും സഹകരിക്കുവാൻ വേണ്ടി തയ്യാറാകുന്ന, പിന്നീട് ചീറ്റ് ചെയ്യപ്പെടുന്ന സംഭവവികാസങ്ങളുടെ മൊഴികളാണ് ഇന്ന് നമുക്ക് മുമ്പിൽ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ, സ്ത്രീയെ വെറും ശരീരം മാത്രമായിട്ട് കാണുന്ന ഒരു ഇടത്ത് നിന്നും അവരുടെ ടാലൻറ്റിനോ അവരുടെ പ്രതിഭക്കോ അപ്പുറത്ത് അവരുടെ ശരീരത്തിനാണ് ഫോക്കസിങ്, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്ന ഒരു തൊഴിൽ മേഖലയ്ക്കും തീർച്ചയായിട്ടും ഇത്തരം അതിക്രമങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ സാധ്യമല്ല എന്നതാണ് വസ്തുത. അത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കാരണം സിനിമാ മേഖലയിൽ നമ്മൾ താൻ സെലിബ്രിറ്റി ആകണമെങ്കിൽ തൻ്റെ ശരീരത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന ഒരു നറേഷൻ, ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് നിങ്ങൾ തയ്യാറാവണം എന്ന ഒരു നറേഷൻ ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതറിയാത്തവരല്ല ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ. ഒരു കണക്കിനല്ലെങ്കിൽ വേറൊരു തരത്തിൽ പറഞ്ഞാൽ അതിനോട് ഏതോ തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സ്ത്രീ സമൂഹത്തെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മാടമ്പിത്തരം ഇവിടെ പുരുഷന്മാർ, അമ്മ എന്ന സംഘടനയെക്കുറിച്ച് നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പറഞ്ഞു വന്നത്, ഒരു ലിബറൽ കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് ജെൻഡർ വ്യത്യാസമില്ലാതെ ഇടപഴകുമ്പോഴും വസ്ത്രധാരണത്തിൽ യാതൊരു ശ്രദ്ധയും സൂക്ഷ്മതയും വേണ്ടാത്ത വിധം ജീവിക്കുമ്പോഴുമാണ് ഒരു പുരോഗമന ലോകം സൃഷ്ടിക്കപ്പെടുക, അതിലൂടെയാണ് ഒരു പുരോഗമ സമൂഹം സൃഷ്ടിക്കപ്പെടുക എന്ന ധാരണ എത്രമാത്രം അപകടകരമാണ് എന്നതാണ് യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഫറൂഖ് കോളേജിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ബെഞ്ചിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഇരുന്നതുമായി ബന്ധപ്പെട്ട ഒരു വർത്തമാനം നടന്നപ്പോൾ താലിബാനിസം നടക്കുകയാണ് ഫറൂഖ് കോളേജിൽ എന്ന് നമ്മൾ കേട്ടതാണ്. വസ്ത്രധാരണത്തെക്കുറിച്ചോ ധാർമ്മിക സദാചാര മൂല്യങ്ങളെക്കുറിച്ചോ പറഞ്ഞാൽ അത് താലിബാനിസമായി മാറുകയും അത് ആറാം നൂറ്റാണ്ടിൽ നിന്ന് ഇപ്പോഴും ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ കമൻറ്റുകൾ മാത്രമാണ് ഇതെന്ന് പറയുകയും ചെയ്യുന്ന അപരിഷ്കൃതമായ ഒരു കൂട്ടരാണ് ഇവരെന്ന് പറയുന്ന, അതല്ലെങ്കിൽ മതമൗലികവാദികളാണെന്ന് പറയുന്ന, അതല്ല എങ്കിൽ സദാചാര പോലീസിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവരെന്ന് പറയുന്ന ആളുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ നടക്കുന്നത്. നമുക്കറിയാം, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി വർത്തമാനം പറയുന്ന പുരോഗമനവാദികളെന്ന് നമ്മൾ നടിക്കുന്ന ആളുകളുടെ ഇടങ്ങളിൽ നിന്നാണ്, ലിബറൽ ഇടങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സമൂഹത്തിൽ അതിരുകളും പരിധികളും വളരെ മനോഹരമായി സെറ്റ് ചെയ്താൽ മാത്രമേ ആണിനെയും പെണ്ണിനെയും റെസ്പെക്റ്റ്, പെണ്ണിനെ റെസ്പെക്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന വിധത്തിൽ പുരുഷന്മാരുടെ സ്വഭാവത്തെ പുനഃക്രമീകരിച്ചാൽ മാത്രമേ, അതിരുകളും പരിധികളും പാലിക്കേണ്ട ഇടങ്ങളിൽ അതിൻ്റെ എല്ലാ പരിധികളും പാലിക്കുമ്പോൾ മാത്രമാണ് ഒരു മനോഹരമായ സമൂഹം തീർച്ചയായിട്ടും നമുക്ക് മുമ്പിൽ സൃഷ്ടിക്കപ്പെടുക. റിട്ടയർഡ് I S ഓഫീസറായ വത്സലകുമാരി കമ്മിറ്റിയിലെ അംഗമായ അവർ സൂചിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അവർ പറയുന്നത്, പുരുഷന്മാരായ പ്രൊഡ്യൂസറാണ് സ്ത്രീകൾക്ക് വസ്ത്രം നിശ്ചയിക്കുന്നത് എങ്കിൽ വളരെ ഇറങ്ങിയ നൈസായ അവരുടെ വേഷത്തിന് പോലും, അല്ലെങ്കിൽ ആ സിനിമയിൽ അവരെ അഭിനയിക്കേണ്ടുന്ന ക്യാരക്ടറിനെ അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത തരത്തിലുള്ള മ്യൂസിക്കോ ഡാൻസോ വസ്ത്രധാരണ രീതിയോ അവരോട് നിർബന്ധിക്കുന്ന ഒരു അവസ്ഥ സിനിമാ ലോകത്തുണ്ട് എന്നാണ്. അഥവാ ഇത്തരം വസ്ത്രം ധരിക്കണമെന്നത് ആരുടെ ആവശ്യമാണ് എന്നതാണ്. അതിനെക്കുറിച്ച് അവർ പിന്നെയും പറയുന്നുണ്ട്, സ്ത്രീകളാണ് ഇത്തരത്തിലുള്ള സംവിധായകരെങ്കിൽ കുറച്ചുകൂടി വുമൺ ഫ്രണ്ട്ലിയായ വസ്ത്രത്തിനാണ് അവരെ അവരോട് നിർബന്ധിക്കാറുള്ളത്, അല്ലെങ്കിൽ അവരോട് സജസ്റ്റ് ചെയ്യാറുള്ളത് എന്നതുമാണ്. ഇതിനെക്കുറിച്ചും ഏറ്റവും സീനിയറായ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ സിനിമാ ഫീൽഡിലുള്ള സീനിയർ ആക്ട്രസ്സായ ശാരദ പറയുന്നത്, മുൻപത്തേക്കാളും അപ്പുറത്ത് വസ്ത്രധാരണ രീതിയിൽ ഒരു വെസ്റ്റേൺ കൾച്ചർ നമ്മൾ ധാരാളമായിട്ട് പുണരുന്നതിൻ്റെ ഒരു ഫലം കൂടിയാണിതെന്ന് പറയുന്നത് ശാരദയാണ്. എന്ന് പറഞ്ഞാൽ സിനിമയുടെ പൾസറിയുന്ന കാലങ്ങളായി ഇവരോടൊപ്പം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ശാരദയാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ വസ്ത്രങ്ങൾ അവരെ പ്രകോപിതരാക്കുന്ന വസ്ത്രങ്ങൾ സ്വീകരിക്കുന്നു എന്നതും ഇതിനൊരു കാരണമാണ്. വേറൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്, മുൻപത്തതിനേക്കാളും ആൺ പെൺ മിംഗ്ലിങ് എന്നത് പറയുന്നത് വളരെ സ്വാഭാവികമായ ഒരു കാര്യമായിട്ട് മാറുന്നതും ഇത്തരത്തിലുള്ള ചീറ്റിങ്ങും അക്രമവും സംഭവിക്കുവാൻ കാരണമാകുന്നു എന്നും അവർ പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ പറയും, ഇതൊക്കെ എന്തിനാണ് പ്രശ്നവൽക്കരിക്കുന്നത്, ഇതൊക്കെയാണോ ഇവിടുത്തെ മർമ്മപ്രധാന പ്രശ്നമെന്ന്. പക്ഷേ അത് പറയുമ്പോഴും യാഥാർത്ഥ്യബോധത്തോടു കൂടി ചിന്തിക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകരമായ ബന്ധങ്ങൾ, അതിരുകളും പരിധികളും സൂക്ഷിക്കേണ്ടിടത്ത് കൃത്യമായ അത്തരത്തിലുള്ള പഠനം ലഭിച്ച ഒരു സമൂഹം, വസ്ത്രധാരണത്തിലായിരുന്നാലും പെരുമാറ്റത്തിലായിരുന്നാലും നമുക്കറിയാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് യഥാർത്ഥത്തിൽ പ്രവാചകൻ തന്നെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കവികൾ അവരുടെ ഏറ്റവും വലിയ വിശേഷണം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെക്കുറിച്ച് ധാരാളമായിട്ട് വിവരിക്കുകയും വർണ്ണിക്കുകയും ചെയ്യുന്ന കവിതകൾ എഴുതിയിരുന്ന കവികളുടെ അവരുടെ കവിതയുടെ രൂപത്തെയും ഭാവത്തെയും മാറ്റുക എന്നതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് സാധ്യമാക്കിയെടുത്തത്. എന്ന് പറഞ്ഞാൽ പെണ്ണിനെ റെസ്പെക്റ്റ് ചെയ്യുന്ന, അവളുടെ ഇടത്തെ കൃത്യപ്പെടുത്തുന്ന, അവളുടെ അഭിമാനത്തെയും ആത്മാഭിമാനത്തെയും അവളുടെ ഐഡൻറ്റിറ്റിയെയും വ്യക്തിത്വത്തെയും തീർച്ചയായിട്ടും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഇസ്ലാമിനെ കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിക്കുന്നത്. ഇസ്ലാമും അത്തരത്തിൽ ഒന്നാണ് നമ്മളോട് പറയുകയും പ്രവർത്തന പദത്തിൽ നമ്മൾ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണെന്ന് പറയുകയും ചെയ്യുന്നത്. ചില മനോഹരമായ വാക്കുകൾ കൊണ്ട് പലതിനെയും നമ്മൾ നോർമലൈസ് ചെയ്യുകയാണ്. കൺസെൻറ്റോടുകൂടി ബന്ധത്തിലേർപ്പെട്ടാൽ അത് പ്രശ്നമല്ലാതായി തീരുകയും ഹോമോസെക്ഷാലിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടുള്ള ഒരു ഹ്യൂമൻ റൈറ്റ്സ് ആയിട്ട് വ്യാഖ്യാനിക്കപ്പെടുകയും ഇങ്ങനെ പലതിനെയും ലിവിങ് ടുഗദറിനെ കുറിച്ച് യാതൊരു ഉടമ്പടിയുമില്ലാതെ ആണും പെണ്ണും ജീവിക്കുന്നതിനെക്കുറിച്ച് അത് വളരെ പുരോഗമനമായ ഒന്ന് പറയുകയും ചെയ്യുന്ന ഒരു സാമൂഹിക കൾച്ചർ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ അതിൻ്റെ ഫലം മാത്രമാണ് എന്താണോ നമ്മൾ വിത്തിട്ടത് അത് കൊയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് തീർച്ചയായിട്ടും പറയാതെ വയ്യ.